നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. AC മൊയ്തീനിലൂടെ CPM-ലേക്ക് ഇടിവെട്ട് നീക്കം നടത്തിയ ED ദേ ഇപ്പോൾ പിണറായി മന്ത്രിസഭയിലേക്ക് തന്നെ കടന്നിരിക്കുന്നു. പിണറായി സർക്കാരിനെ വെട്ടിലാക്കി P രാജീവിന് ചെക്ക് വെച്ച് കേന്ദ്ര ഏജൻസി. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് P രാജീവിന് മുട്ടൻ പണിയാണ് വരുന്നത്. ബാങ്ക് തട്ടിപ്പ് കേസിൽ മന്ത്രി P രാജീവിനെതിരെ ഹൈക്കോടതിയിൽ നിർണായക വെളിപ്പെടുത്തലുമായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. നിയമവിരുദ്ധ വായ്പകൾ അനുവദിക്കാൻ മന്ത്രി രാജീവ് അടക്കമുള്ളവരുടെ സമ്മർദ്ദമുണ്ടായി എന്ന് ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ ED പറയുന്നു. അനധികൃത വായ്പയ്ക്ക് CPM നേതാക്കൾ സമ്മർദ്ദം ചെലുത്തിയെന്ന് ബാങ്ക് മുൻ സെക്രട്ടറി സുനിൽകുമാർ മൊഴി നൽകിയെന്നാണ് ED സത്യവാങ്മൂലത്തിൽ അറിയിച്ചിരിക്കുന്നത്. P രാജീവിന് നേരെയുള്ള ആരോപണം സർക്കാരിനെ അടിമുടി വെട്ടിലാക്കുകയാണ്. അതും തിരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കെ കേന്ദ്രം വജ്രായുധം തന്നെയാണ് പുറത്തെടുത്തിരിക്കുന്നത്. തൃശൂരിൽ തന്നെ പിടിമുറുക്കുമ്പോൾ കളിയാകെ മാറുകയാണ്. സുരേഷ് ഗോപിയെ കൊണ്ട് തൃശൂർ എടുപ്പിക്കാൻ കേന്ദ്രം തന്നെയാണ് നേരിട്ട് കളത്തിലിറങ്ങിയിരിക്കുന്നതെന്ന് ഇതിലൂടെ വ്യക്തമാണ്. കരുവന്നൂരിൽ മൊയ്തീന്റെ ഇടപെടൽ പാർട്ടിക്ക് വലിയ ക്ഷീണമുണ്ടാക്കിയിട്ടുണ്ട്. അതിൽ നിന്ന് പുറത്തേക്ക് വരാൻ പാടുപെടുമ്പോൾ രാജീവിലൂടെ പണി കിട്ടിയിരിക്കുന്നത്. ഇക്കുറി തൃശൂരിലാണ് BJP CPM പോര് നടക്കുന്നത്. കരുവന്നൂർ സംഭവം തന്നെ CPM-നെ പൊള്ളിക്കുന്നുണ്ട്. അതിന്റെ കൂടെ ഒരു മന്ത്രിയുടെ ഇടപെടലും പുറത്താകുന്നത് ഇരട്ടപ്രഹരമാണ്. മുൻപേ ED പറഞ്ഞിരുന്നു കരുവന്നൂരിൽ മന്ത്രിമാരുടെ കൈകളുമുണ്ടെന്ന്. കേന്ദ്രം രാജീവിനെ തൂക്കുമോ എന്നതാണ് കാത്തിരുന്ന് കാണേണ്ടത്. എന്തായാലും CPM-നെ സംബന്ധിച്ച് വലിയ പ്രതിരോധം. വീണയ്ക്ക് നേരെ ഇപ്പോൾ ഒരു അന്വേഷണം കേന്ദ്രം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുതന്നെ സർക്കാരിനും CPM-നും വലിയ ഏണിയാണ്. അതിന്റെ കൂടെയാണ് ഇപ്പോൾ രാജീവിന്റെ നേർക്കും ED ആരോപണ ശരം ഉയർത്തിയിരിക്കുന്നത്. CPM Ernakulam ജില്ലാ സെക്രട്ടറി ആയിരുന്നപ്പോൾ രാജീവ് സമ്മർദ്ദം ചെലുത്തിയെന്നാണ് മൊഴി. CPM നേതാക്കളായ AC Moideen, Paloli Muhammad Kutty എന്നിവർക്കെതിരെയും പരാമർശങ്ങളുണ്ട്. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ പങ്കുള്ളയാൾ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടി ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരുന്നു. ഈ ഹർജിയിൽ ഹൈക്കോടതി EDയോട് വിശദീകരണം തേടി. ഇതിന്റെ അടിസ്ഥാനത്തിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിലാണ് P Rajeev അടക്കമുള്ളവർക്കെതിരെ ED ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. നിയമവിരുദ്ധ വായ്പകൾ അനുവദിക്കാൻ വലിയ സമ്മർദ്ദമുണ്ടായി. CPM-ന്റെ പ്രാദേശിക നേതാക്കൾ മുതൽ ജില്ലാ നേതാക്കൾ വരെയുള്ളവരിൽ നിന്നാണ് സമ്മർദ്ദമുണ്ടായത്. ഈ കൂട്ടത്തിലാണ് P രാജീവിന്റെ പേരുള്ളത്. P Rajeev, AC Moideen എന്നിവരുടെ സമ്മർദ്ദത്തിന്റെ ഫലമായി നിയമവിരുദ്ധ വായ്പകൾ അനുവദിച്ചുവെന്ന് ED പറയുന്നു. വിവിധ CPM area local കമ്മിറ്റികളുടെ പേരിൽ നിരവധി രഹസ്യ അക്കൗണ്ടുകളാണ് കരുവന്നൂരിൽ ഉണ്ടാക്കിയത്. പാർട്ടി കെട്ടിട fund account, area conference souvenir account, party fund, തിരഞ്ഞെടുപ്പ് ഫണ്ട് എന്നീ പേരുകളിൽ പോലും തട്ടിപ്പ് നടത്തി. രഹസ്യ അക്കൗണ്ടുകളിലൂടെ CPM പണം നിക്ഷേപിച്ചുവെന്നും EDയുടെ സത്യവാങ്മൂലത്തിൽ പറയുന്നു.
കരുവന്നൂരിൽ നിയമവിരുദ്ധ വായ്പയിലൂടെ പൊതുജനങ്ങൾ നിക്ഷേപിച്ച പണം തട്ടിയെടുക്കുന്നതിൽ CPMന് പങ്കുള്ളതായി അന്വേഷണത്തിൽ കണ്ടെത്തിയെന്നും ED പറയുന്നു. പണം തട്ടിയെടുക്കുന്നതിനും പാർട്ടിക്ക് നേട്ടമുണ്ടാക്കാനും ആഴത്തിലുള്ള ഗൂഢാലോചന നടന്നു. അംഗത്വമില്ലാതെ പാർട്ടി കമ്മിറ്റി അക്കൗണ്ടുകൾ ബാങ്കിൽ പ്രവർത്തിപ്പിച്ചിരുന്നു. ഭൂമി വാങ്ങുന്നതിനും പാർട്ടി ഓഫീസുകളുടെ നിർമ്മാണത്തിനും തിരഞ്ഞെടുപ്പ് ചെലവുകൾക്കും സുവനീറുകൾക്കുമടക്കം പണം കണ്ടെത്തുന്നതിനായാണ് ഇത്തരത്തിൽ അക്കൗണ്ടുകൾ പ്രവർത്തിപ്പിച്ചത്. ഇതിലൂടെയുള്ള പണമൊഴുക്ക് അന്വേഷിക്കുകയാണ്. പാർട്ടിയിലെ ഉന്നത നേതാക്കൾ ഈ ഇടപാടുകളിൽ പങ്കാളികളാണെന്നും EDയുടെ സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കുന്നു.